പള്ളിക്കൽ പഞ്ചായത്ത് പ്രവാസി ലീഗ് പുനഃസംഘടിപ്പിച്ചു. പുനഃസംഘടനാ കൺവെൻഷൻ പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി കെ.പി. മുസ്തഫ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് കാലം ജീവിതം തള്ളി നീക്കി, അവരുടെ ജീവിതത്തിന്റെ സിംഹഭാഗം അവിടെ ചെലവഴിച്ച്, അവിടെ പ്രവർത്തിച്ചപ്പോഴും നമ്മുടെ ഈ പാർട്ടിയെയും നമ്മുടെ നാടിനെയും ഒക്കെ സ്നേഹിക്കുകയും അതിനുവേണ്ട എല്ലാ സഹായങ്ങളും ചെയ്ത ആളുകളാണ് പ്രവാസികൾ. ആ പ്രവാസികൾ അവരുടെ ജീവിതം അവിടെ അവസാനിപ്പിച്ച് നാട്ടിലേക്ക് കടന്നു വന്ന് ഇവിടെയും സംഘടനാ പ്രവർത്തന രംഗത്ത് സജീവമായി നിലകൊള്ളുമ്പോൾ അവർക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കാനുള്ള ഒരു സംഘടനയാണ് പ്രവാസി ലീഗ്.
സംഘടനാ പ്രവർത്തനം കൂടുതൽ സജീവമാക്കുന്നതിന്റെ ഭാഗമായാണ് നിലവിലെ പുനഃസംഘടനയെന്ന് നേതാക്കൾ പറഞ്ഞു. പ്രവാസി ലീഗ് പ്രസിഡന്റ് പി അബൂബക്കർ ചടങ്ങിൽ അധ്യക്ഷനായി. പ്രവാസി ലീഗ് മണ്ഡലം സെക്രട്ടറി സിദ്ദീഖ് ചോനാരി മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് മുസ്ലിം league president M Abdul Khader, P C Wahid Zaman, K Abdul Hameed Pulparamba, K M Ismail, Mustafa Kozhikodan, P Ibrahim, V Faisal എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന തിരഞ്ഞെടുപ്പ് റിട്ടേണിംഗ് ഓഫീസർ സിദ്ദീഖ് ചോനാരി നിയന്ത്രിച്ചു. പുതിയ ഭാരവാഹികളായി K Abdul Hameed president, Mustafa Kozhikodan general secretary, Paramban Ibrahim treasurer, സഹഭാരവാഹികളായി K M Ismail, T Abdul Azeez, Kammukutty Haji എന്നിവർ വൈസ് പ്രസിഡന്റുമാർ, സൈതലവി കാരാക്കൊടി, സി മുഹമ്മദ്, അലപ്പടിയൻ സൈതലവി എന്നിവരെ സെക്രട്ടറിമാരായും തിരഞ്ഞെടുത്തു. NEWS PRABHATHAM, Pallikkal.